ഈ രംഗത്ത് ഈ സമയങ്ങളിൽ താങ്കൾ ചെയ്തു വരുന്നുണ്ട് നമ്മുടെ ചില ഇതുണ്ട്, നമ്മുടെ ഈ പിറന്നാൾ പാട്ടുകൾ കാര്യങ്ങൾ അല്ലേ, അതിനെക്കുറിച്ച് ആ ഇത്തരം വർക്കുകളെ കുറിച്ചിട്ട്.
ആ ആ അതിപ്പോൾ ഞാൻ നേരത്തെ പാടി തന്നിട്ടുണ്ട്. ഇപ്പോൾ ആദിലിൻ്റെ അത് പറഞ്ഞല്ലേ. അപ്പോൾ നമ്മളിവിടെ കാസർഗോഡ് ജില്ലയിലെ പ്രധാന ഒരു ആഘോഷങ്ങളിൽ അതിൽ പാട്ട് മസ്റ്റാണ്. ഒരു ആഘോഷം ഉണ്ടെങ്കിൽ അവിടെ പാട്ടുണ്ടാവും. അപ്പോൾ നമ്മുടെ ഞാൻ അസീസ് താനേരിലെ കോണ്ടാക്ട് മുതൽ ഇപ്പോൾ പുതിയ കോണ്ടാക്ട്സ് ഇവരൊക്കെ വെച്ച് ധാരാളം പാട്ടുകളാണ് നമുക്ക് വരുന്നത്. പ്രത്യേകിച്ച് മോൾക്കും മോനും ധാരാളം പാട്ടുകൾ വരാറുണ്ട്. എന്നെ പോലെ തന്നെ ഇവർക്കും കിട്ടാറുണ്ട്. അപ്പം കിട്ടുന്ന ഗ്യാപ്പുകളിലൊക്കെ ഇവരെ പഠനം മുടങ്ങാതെ ഇവരെ പാട്ടുകളൊക്കെ കമ്പ്യൂട്ടറിൽ കയറ്റിയിട്ട് അവർ ഫ്രീ ആകുമ്പോൾ വന്ന് അവർ പാടിയിട്ട് അവരെ ഉമ്മേൻ്റെ കൂടെ പോകും. അപ്പോൾ പാട്ടെന്ന് എഴുതാനുണ്ടെങ്കിൽ വൈഫും സപ്പോർട്ടൊക്കെ ചെയ്ത് പിന്നെ ഞാനത് മിക്സ് ചെയ്യുന്നവരെ പിന്നെ ഞാനുണ്ടാവും ഇവിടെ തനിച്ചുണ്ടാവും. അങ്ങനെയാണ്. പിന്നെ പുറത്തുള്ളൊരു സിംഗേഴ്സ് വന്ന് പാടേണ്ട ആവശ്യം വരില്ല. ഇവിടുത്തെ സൗണ്ട് എഞ്ചിനീയർ എന്ന് പറയുന്നത് നമ്മുടെ അഷ്റഫ് പയ്യന്നൂരിൻ്റെ മകനാണ്. അതായത് അഷ്റഫ് പയ്യന്നൂർ എന്ന് പറഞ്ഞാൽ പാടിബിലാൽ, കത്തുന്ന കർബല, കദളിപ്പൂ, ബിബി ഖദീജ, അജ്മീർ ജാനവാലെ തുടങ്ങിയ എല്ലാ കോൽക്കളിപ്പാട്ടിൻ്റെ രാജകുമാരനായ അഷ്റഫ് പയ്യന്നൂരിൻ്റെ മോൻ ഫാസിൽ ചെറുവത്തൂരാണ് നമ്മുടെ സൗണ്ട് എഞ്ചിനീയർ. അപ്പം അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് കിട്ടുന്ന വർക്കുകൾ അത് നമ്മൾ ഒരു പാർട്ടി ആഗ്രഹിക്കുന്ന രീതിയിൽ നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റാറുണ്ട്. അങ്ങനെ ഇപ്പോഴും പാട്ടുകൾ ഇപ്പോൾ നിങ്ങൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ആ പാട്ടിലേക്ക് ഇറങ്ങേണ്ടതാണ്. ഇപ്പോൾ ഇങ്ങനെ ഒരു വേദി ഇവിടെ ഇവിടെ ചെയ്തതും അതിനു വേണ്ടിയാണ്. അത് വീട്ടിൽ പോയി പിന്നെ അതുകൂടാണ്ട് തൻസീറിൻ്റെ ആര് മറ്റുള്ളവർ ചിന്തിക്കുന്നതിന് മുമ്പിലേ തൻസീർ അത് ചിന്തിച്ചു കളയും, അത് എന്താണ് ചെയ്യേണ്ടത്, ഏതാണ് ചെയ്യേണ്ടത് വർക്ക്.
Yes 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 yes.
ഇപ്പോൾ ഇവർക്ക് കഴിവുണ്ടെന്ന് ശരിക്കും കണ്ടെത്തിയത് തൻസീറാണ്.
ഓ
പാട്ടുകൾ കൊടുത്തിട്ട് ആൽബത്തിലൊക്കെ തൻസീറിൻ്റെ ആൽബങ്ങളിലൊക്കെ ഇവർക്ക് കൊടുത്തപ്പോഴാണ്. അപ്പോൾ അതുകൊണ്ട് തൻസീറിനോട് പ്രത്യേക ഒരു ഇഷ്ടം എനിക്ക് ഈ ഫീൽഡിൽ.
ഉം. ഉണ്ട്.
ആ എനിക്ക് ചെയ്യാൻ പറ്റാത്തത് അവനിൽ അവൻ ചെയ്തതുകൊണ്ട് എൻ്റെ മക്കളൊന്ന് പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി തൻസീർ തന്നെയാണ് അതിന് മുൻകൈ എടുത്തത്. അതിന് സപ്പോർട്ട് ചെയ്തത് ശരിക്കും താജുക്കയാണ്. നമ്മളെ താജുക്ക, നിസാം തളിപ്പറമ്പ്, സിഫ്രാൻ്റെ ഉപ്പ. ആ സിഫ്രാൻ സിഫ്രാൻ എന്നെല്ലാം പറഞ്ഞാൽ ഇവരെ ഇഷ്ടപ്പെട്ട സംഭവമാണ്.
ആ ആ ആ
അതായത് കണ്ണൂർ നമ്മളെവിടെയെങ്കിലും പോകുന്ന പറയും, സിഫ്രാൻ അടുത്ത് പോവാ, സിഫ്രാൻ അടുത്ത് പോവാന്ന് പറയും.
ഇവിടെ വന്ന് ആ ആ
അപ്പൊ ഞാൻ പറയും, അപ്പൊ അവിടെ പൂച്ചയുണ്ട്, സിഫ്രാൻ്റെ അടുത്ത് കുറെ പൂച്ച കാര്യങ്ങളുണ്ട്. അപ്പൊ സിഫ്രാൻ എന്താക്കണം, ഇവര് ഇവരവിടെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ നമ്മളൊന്നും വേണ്ട, ഇവരെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും. ഇതെല്ലാം തന്നെയാണ് സന്തോഷം. അതും നമ്മൾ പറഞ്ഞ പോലെ തൻസീറിനെ പറഞ്ഞ പോലെ ഒരു അനിയനാണ് നിസാം. എന്തുണ്ടെങ്കിലും നമ്മൾ തുറന്നു പറയും. അഥവാ പിന്നെ എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ അല്ലെങ്കിൽ അങ്ങനെ പോലെ ഇങ്ങനെ പോലെ എന്ന് പറയുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയാൻ പറ്റുന്ന ഒരു ബന്ധമാണ് നിസാം തളിപ്പറമ്പ്. ഇപ്പോൾ എൻ്റെ മുന്നിൽ ഏകദേശം ഫോട്ടോ എടുക്കുമ്പോൾ എൻ്റെ അടുത്തെല്ലാം നിസാം ഉണ്ടാവും.
ഉം, ഉം.
അത് നമ്മുടെ ആ ഒരു ഐക്യം തന്നെയാണ്. ഇപ്പം ഈ കുഞ്ഞുമങ്ങളെ കല്യാണത്തിന് ഈ ടീം തന്നെ ഒരു കുടുംബം മാതിരി തന്നെയായി. എന്നടുത്ത് ചോദിച്ച ആൾക്കാരുണ്ട്, തൻസീർ നിങ്ങളെ അനിയനാണോ, പിന്നെ ഇത് താജൂക്ക ശരിക്കും പറഞ്ഞാൽ ആരാണ് നിങ്ങൾ, അത് എന്നൊക്കെ അത് ഒറിജിനാലിറ്റി തോന്നിക്കുന്നത് അതുകൊണ്ടാണ്.
ആ ആ ആ ആ യെസ്. ആ ആ
അപ്പൊ ഇതിൽ ഇവർക്ക് അവസരം കിട്ടിയപ്പോൾ ആ ഇത് ഇന്ന ആളാന്ന്, ആ ഇതാ കുട്ടി എൻ്റെ അടുത്ത് അന്വേഷിച്ചിട്ടുണ്ട് ധാരാളം ഇവരന്വേഷിക്കും. അപ്പൊ ഇതെല്ലാം തന്നെ ഒരു ഭാഗ്യമാണ്. ഇപ്പൊ ഈ ഒരു മീഡിയ, ഈ യൂട്യൂബ് ചാനൽ വന്നത് മുതൽ ഇപ്പോഴത്തെ എല്ലാ കലാകാരന്മാർക്കും അതേപോലെ ഇനി വളർന്നു വരുന്നവരൊക്കെ എല്ലാവരും നമ്മ ഇപ്പം നമുക്ക് ഒരു സാധാ താഴെ താഴെ തട്ടിൽ നിൽക്കുന്ന ഒരു കലാകാരൻ നമുക്കറിയില്ല, പക്ഷെ ഇപ്പം അറിയാൻ പറ്റും.
തീർച്ചയായിട്ടും.
അത് യൂട്യൂബിലോ എങ്ങനെയെങ്കിലും ആയിട്ട് ഒരു മൊബൈലിലെങ്കിലും അത് എന്തെങ്കിലും ഒരു വീഡിയോസ് ഒന്നും വരും. അപ്പം നമുക്ക് ഏകദേശം അറിയാൻ പറ്റും എല്ലാവരും എങ്ങനെയുള്ള ആൾക്കാരൊക്കെയാണ് പാട്ടുകാർ. പക്ഷേ ഇപ്പോഴത്തെ പാട്ടുകാരല്ലോ, പണ്ടത്തെ പാട്ടുകാർ എന്ന് പറഞ്ഞാൽ അധികം സംഗീതമൊന്നും പഠിച്ചു വെക്കില്ല.
ആ ഈ
അന്ന് ജീവിക്കാൻ വേണ്ടിയുള്ള നട്ടോട്ടത്തിൽ ഓടുന്ന ഓട്ടത്തിലെ പാട്ടായിരിക്കും.
ആ അതെ അതെ
പക്ഷെ ഇപ്പോഴെല്ലാവരും സംഗീതം പഠിച്ച് ഇപ്പോഴത്തെ പാട്ട് കുട്ടികളെ പാട്ട് കേട്ടാലും ഒരു രക്ഷയില്ല. കാരണം പിന്നെ അവർ അവരുടെ ഒരു ഏജായി വരുമ്പോഴത്തേക്ക് എന്തായിരിക്കും അവരെ ഇത്, അത് അങ്ങനെ വരട്ടെ, നന്നായി വരട്ടെ എന്ന് ആശംസിക്കാം.
അതെ അതെ യെസ് അതെ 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 ആ ഓക്കെ, തീർച്ചയായിട്ടും. ആ, നമ്മുടെ ഈ താൽ ബോയ്സിൻ്റെ, താങ്കൾ ഈ മേഖലയിലെ ആൽബങ്ങളായാലും മാപ്പിളകളൊക്കെ കാണുന്നതാണ്. ഈ താൽ ബോയ്സിൻ്റെ മറ്റ് പ്രവർത്തനങ്ങളെ കുറിച്ചുള്ളൊരു കാഴ്ചപ്പാട് എന്താണ്?
അതായത് പിന്നെ ഈ പാട്ടുകളൊക്കെ ഒന്ന് കുറഞ്ഞ സമയത്ത് ഒന്ന് ജനങ്ങളിലേക്ക് എത്തിച്ചത്. ഇപ്പോൾ ഇവിടെ നമുക്ക് വരുന്ന പാട്ടുകളിൽ ധാരാളം പാട്ടുകൾ തൻസീറിൻ്റെ ട്യൂണുകൾ ആവശ്യപ്പെട്ട് വരാറുണ്ട്. ഇപ്പോൾ ഓളെ കാണാൻ ചേലാണ്, ഇങ്ങനെയുള്ള കുറച്ച് പാട്ട്, പിന്നെ അറബിക്കഥയിലെ ജിന്ന് ഞാൻ കണ്ടേ, ഇങ്ങനെയുള്ള പാട്ടുകളൊക്കെ നമ്മുടെ അന്വേഷിച്ച് വരുന്നത് അത് പുതിയ തലമുറ അത് സ്വീകരിച്ചു എന്നുള്ളൊരു തെളിവാണ്. ഇപ്പോഴത്തെ തലമുറയിലെ ആൾക്കാർ ആവശ്യപ്പെടുന്ന പാട്ടുകളൊക്കെ ഇങ്ങനെയുള്ള കുറച്ച് പാട്ടുകളാണ്. പക്ഷേ ഇതിൻ്റെ നേരെ പകുതി ഇതിൻ്റെ നേരെ പകുതി തന്നെ നമ്മുടെ മാപ്പിളപ്പാട്ടിൻ്റെ ആൾക്കാരുണ്ട്, ട്രഡീഷണൽ മാത്രം ആഗ്രഹിക്കുന്നവരുണ്ട്.
അതെ അതെ
അവരെന്താണ് ചോയ്സ്, അവരെന്താണ് ആഗ്രഹിക്കുന്നത് അത് നമ്മൾ കൊടുക്കും.
ആ കൊടുക്കുന്നു.
ആ അപ്പം നമുക്ക് അടുത്ത വർക്ക് കിട്ടും.
ഉം. ഉം. ഉം.
അവരെന്താണ് ആഗ്രഹിക്കുന്നത് അത് നമ്മൾ നേടിക്കൊടുക്കും. അതിന് അതിന് പഴയ പാട്ടാണെങ്കിൽ പഴയ പാട്ട് നമ്മളെ കയ്യിലുണ്ട്, പുതിയ പാട്ടാണെങ്കിൽ അത് അത്തു പാടണ്ടെന്നാണ് ഞാൻ മോളെ കൊണ്ട് കൊടുക്കും, മോള് പാടണ്ടെന്ന് ഞാൻ പാടും, മോളെ ഞാൻ ഇങ്ങനെയാണ് നമ്മൾ അതെന്തായാലും അതൊരു വിജയത്തിലേക്ക് എത്തുന്ന രീതിയിൽ നമ്മളത്.